ഉപ്പുതറ കണ്ണമ്പടിയിൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ ദുരിത ജീവിതം നയിച്ച ഒരു കുടുംബം. ഈറ്റക്കൽ ചെല്ലമ്മ മാധവൻ എന്ന 73 വയസ്സുകാരിയാണ് ശരീരത്തിൽ വ്രണങ്ങൾ വ്യാപിച്ച് ദുരിത ജീവിതം നയിക്കുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും കനിവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.
ഇത് കണ്ണമ്പടി സ്വദേശിയായ 73 വയസ്സുള്ള ചെല്ലമ്മ മാധവൻ. ഭർത്താവ് മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. മാസങ്ങളായി വാർദ്ധക്യ രോഗങ്ങളാൽ കട്ടിലിൽ നിന്നും എണീക്കാൻ പോലും കഴിയാതെ ദുരിത ജീവിതം നയിക്കുകയാണ്. മകനായ റിജി സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത ആളാണ്. റിജിയുടെ ഭാര്യ ഓമന വല്ലപ്പോഴും പണിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ടു പോകുന്നത്. ഇതിനിടയിൽ ഒരു മാസം മുൻപ് ചെല്ലമ്മയുടെ ദേഹത്ത് ചൂടുവെള്ളം വീണ പൊള്ളി. ചികിത്സിക്കുവാനോ ആശുപത്രിയിൽ പോകുവാനോ മാർഗങ്ങൾ ഇല്ലാതായതോടെ പൊള്ളിയ ഭാഗം വ്രണങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. കിഴുകാനത്ത് നിന്നും ഏകദേശം 5 കിലോമീറ്ററോളം ഉള്ളിലായി മുല്ല എന്ന പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. സഞ്ചാരയോഗ്യമായ റോഡില്ലാത്തതിനാൽ ഇങ്ങോട്ടേക്ക് വാഹനങ്ങൾക്കും എത്തിപ്പെടാൻ കഴിയില്ല. ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാത്ത ഈ കുടുംബം അധികൃതർക്ക് മുന്നിൽ സഹായത്തിനായി കൈനീട്ടിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് ചെല്ലമ്മയുടെ മരുമകൾ ഓമന പറയുന്നു.
അത് നോക്കാനും കാണാനും ആരുമില്ല. വർഷങ്ങളായി ഞങ്ങൾ ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്. ആരും ഒരു സഹായം ചെയ്യാനില്ല. അപ്പം ഞാൻ പണിക്ക് പോയില്ലെന്ന് വരി എൻ്റെ വീട്ടിലെ ചിലവിനൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണം. വെള്ളം വീണ് അമ്മയെ ആശുപത്രി കൊണ്ടുപോയി. അപ്പം പരിസരത്തുള്ളവരൊക്കെ ആശുപത്രി കൊണ്ടുപോയത്. മകൻ ഊമയാണ്, വർത്താനം പറയത്തില്ല, ചെവിയും കേൾക്കുകയില്ല. മകനെ കൊണ്ട് ഒരു കഴിവുമില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴുമൊക്കെ പൈസ മുടക്കി അമ്മേനെ കൊണ്ടുപോയി ചികിത്സ ചെയ്യുകയും ചിലവിന് കൊടുക്കുകയും എല്ലാം ചെയ്യും. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. കാര്യങ്ങളെല്ലാം ഞാൻ മേടിച്ച് ചെയ്യും. ഞാൻ പൈസ ഇല്ലെന്ന് വരി ഞാൻ കടമാണ് മേടിച്ച് മരുന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. മെമ്പർമാരോടെല്ലാം പറഞ്ഞതാണ്. അവരാരും ഒരു പെരയുണ്ടായിരുന്നു, അതുപോലും ലിസ്റ്റിനകത്തിലുണ്ടായിരുന്നു, അതുപോലും അവർ തന്നില്ല. എനിക്ക് 2021-ൽ ഞാൻ ആധാറിന് അപേക്ഷ വെച്ചതാണ്. ഇതുവരെ എനിക്ക് ആധാർ പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് റേഷൻ അരി പോലും മേടിച്ച് ചിലവഴിയാൻ പറ്റുകയില്ല. ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കെട്ടിയവൻ്റെയും ആധാറുണ്ട്, എനിക്ക് ആധാറുമില്ല. അതെല്ലാം രേഖകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ചിലവ് കഴിയാനുള്ളതും ചികിത്സയ്ക്കുള്ളതും എല്ലാം സഹായം ചെയ്യണം.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ പേരുണ്ടെങ്കിലും അടച്ചുറപ്പുള്ള വീട് ഇവർക്കിപ്പോഴും അന്യമാണ്. ചെല്ലമ്മയുടെയും മകന്റെയും ചികിത്സയ്ക്കായുള്ള പണം പോലും കുടുംബത്തിന് കണ്ടെത്താൻ സാധിക്കുന്നില്ലെന്ന് ഊരുമൂപ്പനായ മദനമോഹനൻ പറഞ്ഞു.
ചെല്ലമ്മ ചേച്ചി എന്ന അമ്മച്ചി ഒരു മാസമായിട്ട് പൊള്ളിക്കിടക്കുകയാണ്. ഇത് നോക്കാൻ ഒരു സന്നദ്ധ പ്രവർത്തകരോ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകാരോ തയ്യാറായിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ഫോട്ടോയും വീടിൻ്റെ ഫോട്ടോയും എടുത്ത് കണ്ണമ്പടി ഊരുമൂപ്പൻ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ചപ്പോൾ ട്രൈബൽ ഓഫീസറുടെ ഭാഗത്തുനിന്ന് വന്ന മറുപടി ഇങ്ങനെയുള്ളവർ കൊടുക്കാൻ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫണ്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ഫണ്ട് ഇങ്ങനെയുള്ളവർ കൊടുക്കാനല്ലാതെ പിന്നെ എവിടെ പോകുന്നെന്ന് ഞങ്ങൾക്കറിയണം. ഈ സന്നദ്ധ സംഘടനയൊക്കെ ഈ പണക്കാരെ മാത്രം കേന്ദ്രീകരിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്താനാണോ, പാവപ്പെട്ടവരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്യാനാണോ ഉള്ളതെന്നൊന്നും ഞങ്ങൾക്കറിയണം. ഒരു സന്നദ്ധ പ്രവർത്തകരെ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകാരും ഇവർ ഇന്ന് വരെ നോക്കിയിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റില്ലാതെ ആരും ഇന്ന് വരെ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിന് അടിയന്തരമായിട്ടൊരു നടപടി ഉണ്ടാകണം. കാരണം ഇങ്ങനെയുള്ളവരൊക്കെ നോക്കാനാണല്ലോ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലാതെ ഈ പണക്കാരെ മാത്രം നോക്കാനല്ലല്ലോ. അടിയന്തരമായൊരു നടപടി കളക്ടറെ ഭാഗത്തു നിന്നുകൊണ്ടാണെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ആദിവാസി ക്ഷേമത്തിനായി സർക്കാർ കോടികൾ വകയിരുത്തിയിട്ടുണ്ടെങ്കിലും അർഹരായ ചെല്ലമ്മയെപ്പോലുള്ളവർക്ക് ഈ സഹായങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്നതാണ് വാസ്തവം. ഇവരെ സഹായിക്കുന്നതിനായി യൂണിയൻ ബാങ്ക് മാട്ടുക്കട്ട ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്.